വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരെയുള്ള നാല് മാസക്കാലത്തെ അന്വേഷണം എന്നത് വളരെ നിർണായകമാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്നാൽ അതിലും വലിയൊരു പണിയാണ് വീണയ്ക്കും പിണറായിക്കുമെല്ലാം ഇനി കിട്ടാൻ പോകുന്നത്. അതായത് എക്സാലോജിക്കിനെതിരെയുള്ള നിലവിലെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് പിന്നാലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എത്താൻ പോകുന്നു. കള്ളപ്പണം വെളുപ്പിക്കപ്പെട്ടുവെന്നാണ് കമ്പനികാര്യ വകുപ്പിന്റെ പ്രാഥമിക നിരീക്ഷണം. ഇതിനൊപ്പം അഴിമതിയും സംഭവിച്ചു. അങ്ങനെ വന്നാൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് ശേഷം അടുത്ത നടപടികൾ വരും. ഇ ഡിക്ക് പല വിഷയത്തിലും നേരിട്ടിടപെടാൻ കഴിയില്ല. അതിനുവേണ്ടിയാണ് പുതിയ നീക്കം. മന്ത്രാലയം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ വലിയ രീതിയിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ കണ്ടെത്തിയാൽ അടുത്ത ഘട്ടം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റേതാകും. ഈ ഏജൻസി ഫയൽ ചെയ്യുന്ന പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസെടുക്കുക. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ തന്നെയാണ് എസ് എഫ് ഐ ഒ. അതായത് അടുത്ത ഘട്ടത്തിൽ രണ്ട് ഏജൻസികളുടെ അന്വേഷണമാകും എക്സാലോജിക്കും വീണ വിജയനും നേരിടേണ്ടി വരിക. അഴിമതിയിൽ കണ്ടെത്തലോ നിരീക്ഷണമോ ഉണ്ടെങ്കിൽ സി ബി ഐയുടെ കയ്യിലേക്കും അന്വേഷണം എത്തും. ഏതായാലും ഇനിയുള്ള നാല് മാസക്കാല അന്വേഷണം അതിനിർണായകമാണ്. വീണ വിജയൻ തന്റെ കമ്പനി എക്സാലോജിക്ക് ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്തത് എ കെ ജി സെന്ററിന്റെ മേൽവിലാസം ഉപയോഗിച്ചാണ്. രണ്ടായിരത്തി പതിനാലിലാണ് വീണ കമ്പനി ആരംഭിക്കുന്നത്. അക്കാലത്ത് പിണറായി വിജയനും കുടുംബവും തലസ്ഥാനത്ത് താമസിച്ചിരുന്നത് എ കെ ജി സെന്ററിനടുത്ത് പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു. ഈ ഫ്ളാറ്റിന്റെ വിലാസം ഉപയോഗിക്കാതെ പാർട്ടി ആസ്ഥാനത്തിന്റെ തന്നെ വിലാസമാണ് വീണ ഉപയോഗിച്ചത്. അതേസമയം നോമിനിയായി ഉൾപ്പെടുത്തിയ അമ്മ കമലയുടെ വിലാസം കണ്ണൂരിലേതായിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് കമ്പനി കേരളത്തിൽ കൂടുതൽ കരാറുകൾ നേടുന്നത്. നിലവിൽ നിയോഗിച്ച മൂന്ന് ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ടിൽ തുടരന്വേഷണം ശുപാർശ ചെയ്താൽ സെക്ഷൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം എസ് എഫ് ഐ ഒയെ നിയോഗിക്കാം. കമ്പനി നിയമം, ഫോറൻസിക് ഓഡിറ്റിംഗ്, I T, നികുതി തുടങ്ങിയ മേഖലകളിൽ വിദഗ്ധരായവരാണ് ഈ ഏജൻസിയിലുള്ളത്. ഏതായാലും ഒരു പഴുതുപയോഗിച്ചും രക്ഷപ്പെടാൻ വീണയ്ക്കോ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വമ്പന്മാർക്കോ സാധിക്കില്ലെന്ന് സാരം. ഇനി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ പരാമർശിച്ച പി വി എന്നത് പിണറായി വിജയനാണെന്ന് കൂടി തെളിഞ്ഞാൽ പാർട്ടിയുടെ പതനം പൂർണ്ണമായെന്ന് തന്നെ കരുതാം.